ണ്ടായില്ല. അതുകൊണ്ട് നമ്മൾ അതൊരു തീരുമാനം എടുത്ത് നമ്മൾ ഭയങ്കരമായിട്ട് ഹർട്ടായി, ഭയങ്കരമായിട്ട് ഷോക്കഡായി പോയി. ടൈൽ ടച്ചിങ് ഒക്കെ നടക്കുന്ന സമയത്ത് രേണു വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഉമ്മറത്ത് ചവിട്ടിയില്ല, ബാക്കിൽ ചവിട്ടിയില്ല, നിങ്ങളെന്താ ചവിട്ടിയൊന്നും കൊണ്ടുവന്ന് തരില്ല എന്നൊക്കെ ഞങ്ങളുടെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു.
അത് അത്രക്ക് വിവരമുണ്ടാവുള്ളൂ ഈ ഒരു വിഷയത്തിൽ, അതുകൊണ്ടാവാനാണ് സാധ്യത. പക്ഷെ തുടക്കം മുതലേ രേണു ഈ രീതിയിലാണ് പെരുമാറിയിരുന്നത് എന്നാണ് ഫിറോസ്ക പറയുന്നത്. എന്തായാലും കൊള്ളാം. കഴിഞ്ഞ ദിവസം ഫിറോസ്ക ഷെയർ ചെയ്തിട്ടൊരു പോസ്റ്റ് ഉണ്ട്, നിങ്ങൾ സൈഡിൽ കാണുന്നുണ്ടാവും. അതായത് ഇനി എന്തായാലും ആർക്കും വീട് നൽകാൻ ഞങ്ങളില്ല, ഇത്രയധികം സങ്കടപ്പെട്ട മറ്റൊരു ദിനമില്ല. ഒരുപാട് നന്ദി രേണുവിന് ഈ ചോദ്യങ്ങൾ ചോദിപ്പിച്ചതിനും അതിന് ഇങ്ങനെ കള്ളം നിറഞ്ഞ മറുപടി നൽകി ഞങ്ങളെ സമൂഹത്തിൽ മോശക്കാരാക്കിയതിനും. കൊള്ളാല്ലേ? ഒരു മനുഷ്യൻ ഒരുപാട് ഒരുപാട് ആളുകളെ സഹായിച്ചിട്ടുണ്ടായിരുന്നേ. ഏകദേശം നാല് വീട് വെച്ചു കൊടുത്തു. അതിനുശേഷമാണ് ഈ കൊല്ലം സുധിക്ക് വേണ്ടിയിട്ട് ഒരു വീട് വെച്ചു കൊടുക്കുന്നത്. അതായത് അഞ്ചാമത്തെ വീട്. നാല് വീട് വെച്ചു കൊടുത്തപ്പോഴും ആ